Corner kick football ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൂച്ചയുടെ PSG-നെ മലർത്തിയടിച്ചുകൊണ്ട് എൻസോ മരാസ്കയുടെ Chelsea, എൻസോ മരാസ്കയുടെ Chelsea എന്ന് പറയണം. കാരണം അമ്മാതി തന്ത്രമാണ് അദ്ദേഹം ഇന്നലെ മെനഞ്ഞത്. എൻസോ മരാസ്കയുടെ Chelsea club world കപ്പിന്റെ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. 80% ഞാൻ സഹിതം എല്ലാവരും വിചാരിച്ചത് PSG തന്നെ ചാമ്പ്യന്മാരാവുമെന്നാണ്. കാരണം അമ്മാതി പെർഫോമൻസ് ആണ് PSG-യുടെ പക്കൽ നിന്ന് കണ്ടത്, ബയൺ മ്യൂണിക്കെതിരെയും റയൽ മാഡ്രിഡിനെതിരെയും. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും വിചാരിച്ചത് PSG ചാമ്പ്യന്മാരാവുന്നത്. പക്ഷെ അവിടെ നിന്നാണ് ചെൽസിയുടെ ആ ഉഗ്രം പ്രകടനം, എക്സ്ട്രാ ഓർഡിനറി പ്രകടനം എന്ന് വേണം പറയാൻ. കാരണം എതിരാളിയുടെ മനസ്സറിഞ്ഞ്, എതിരാളിയുടെ വീക്ക്നെസ് അറിഞ്ഞ്, എതിരാളി കളിക്കും പോലെ കളിച്ചു Chelsea. കാരണം അങ്ങോട്ട് ചെന്ന് എതിരാളിയുടെ മടയിൽ കയറി പ്രസ് ചെയ്തെന്ന് വേണം പറയാൻ. കോറക്സ്കിയിലെയും അവരുടെ എണ്ണം പറഞ്ഞ അറ്റാക്കേഴ്സൊക്കെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അങ്ങോട്ട് കയറി പ്രസ് ചെയ്ത് എതിരാളിക്ക് ഒരു സ്പേസ് പോലും നൽകാതെയുള്ള ആ പ്രകടനം എൻസോ മറസ്കയുടെ തന്ത്രങ്ങൾ തന്നെ. കാരണം റീസ് ജെയിംസും മാലോ ഗോസ്റ്റയും ഒരുപോലെ സ്റ്റാർട്ട് ചെയ്ത് അവർ പലരും ആശ്ചര്യപ്പെട്ടു പോയി, രണ്ട് ഫുൾ ബാക്കുകൾ ഒരുപോലെ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷെ അവിടെ നിന്ന് ഒരു കാര്യം അദ്ദേഹം അതിലൂടെ മനസ്സിലാക്കി തന്നു. കാരണം ഡിഫൻസിലും അറ്റാക്കിങ്ങിലും ഒരുപോലെ കൺട്രോൾ ചെയ്യാൻ, മിഡ്ഫീൽഡിനെ ആ ഡിഫൻസിനെ ആ ഒരു ചാനലിനെ കൺട്രോൾ ചെയ്യാൻ റീസ് ജെയിംസിനെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ഒരുപാട് ഫ്രീഡം ഗോസ്റ്റയ്ക്ക് അതുവഴി നൽകി. കാരണം റണ്ണുകൾ മാലോ ഗോസ്റ്റയെ കൊണ്ട് നടത്താൻ സാധിച്ചു. ഒരു അസിസ്റ്റ്, ഒരു പ്രീ അസിസ്റ്റ്, ഒരു അസിസ്റ്റ് തന്നെ ഗോസ്റ്റ നടത്തുന്നുണ്ട്. ന്യൂനോ മെൻഡസ് ഹീറോയിൽ നിന്ന് സീറോ ആക്കിപ്പോയ ഒരു പ്രകടനം. ഗുസ്റ്റോയാണ് ന്യൂനോ മെൻഡസിനെ മറികടന്ന് ആ കോൾ പാൽമറിന് ഒരു അസിസ്റ്റ് നൽകുന്നത്. അതുപോലെ തന്നെ അവരുടെ എണ്ണം പറഞ്ഞ യങ്സ്റ്റേഴ്സൊക്കെ നിറം മങ്ങിപ്പോയ പ്രകടനം, അവരെ കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് ഇന്നലെ Chelsea നടത്തിയത്. ഇന്നലെ തന്നെ പെഡ്രോ നെറ്റോ ഡിഫെൻസീവായിട്ട് ആൾ സോളിഡ് ആയിരുന്നു. കാരണം ഒരു സമയത്തൊക്കെ ലെഫ്റ്റ് ബാക്ക് ആയിട്ടൊക്കെ കളിക്കുന്നുണ്ട്. 1-1 സിറ്റുവേഷൻ ഡിസൈഡോയും പെഡ്രോ നെറ്റിയും ഉള്ള ഒരു സിറ്റുവേഷനിൽ അവിടെ ഡിസൈഡോയിനെ മലർത്തിയടിച്ചുകൊണ്ട് എന്ന് വേണം പറയാം. ഡിസൈഡോയിനെ കബളിപ്പിച്ചുകൊണ്ട് ആ ഒരു ബോൾ ക്ലിയർ ചെയ്ത് അത് നേരെ സാഞ്ചസിന് നൽകുന്നുണ്ട്. ഒരു മിക്കവാറും സമയത്ത് അദ്ദേഹം ഡിഫൻസിൽ ഒരുപോലെ കളിക്കുന്നു. അതുപോലെ തന്നെ ചെക്ക്മേറ്റ് വേണമെന്ന് പറയാം. കാരണം കോറസ്കിയിലേക്ക് വിറ്റീനിയ നൽകുന്ന ബോൾ അവിടെ കോൾവെല്ലിന് വന്ന് മിഡ്ഫീൽഡിൽ വന്ന് പ്രസ് ചെയ്ത് അത് ഡിസ്പോസ് ചെയ്ത് കളയുന്നു. അതുപോലെ തന്നെ ചലോബോ ഡിഫൻസിൽ നിന്ന് വന്ന് മിഡ്ഫീൽഡിൽ ഇറങ്ങി ആ ബോൾ പ്രസ് ചെയ്യുന്നു. അമ്മാതിരി അന്യായ പ്രസ്സിങ്. സാധാരണ ഈ പ്രസ്സിങ് PSG എടുക്കുന്നതെന്ന് മാത്രമേ കണ്ടുള്ളൂ. പക്ഷെ ഇന്നലത്തെ പ്രസ്സിങ് എന്റെ മോനെ, PSG-ക്ക് ഒരു സ്പേസ് നൽകിയിട്ടില്ല, ഒരു സ്പേസ് നൽകിയിട്ടില്ല എന്ന് വേണം പറയാം. ഫ്ലുമിനൻസിനെതിരെ കുറച്ച് സ്പേസ് ഫ്ലുമിനൻസ് പ്ലേയേഴ്സിന് Chelsea നൽകി. പക്ഷെ ആ ഒരു സ്പേസ് 63-64% ഒന്ന് പൊസിഷൻ PSG-ക്ക് ഉണ്ട്. പക്ഷേ കളിക്കാനുള്ള സ്പേസ്, അവരുടെ തനതായ ഓൺ ടച്ച് ഫുട്ബോളും ഫാസ്റ്റ് പ്രസ്സിങ്ങും അതുപോലെ തന്നെ അവരുടെ പാസിങ് നടത്താനുള്ള ഒരു സ്പേസ് ചെൽസിയുടെ പ്ലേയേഴ്സ് നൽകിയില്ല. അവിടെ എൻസോയും കൈസിയുടെയും അതുപോലെ തന്നെ റീസ് ജെയിംസ് ഒരുപോലെ കോൾ പാൽമർ വരെ വന്ന് ബോൾ തട്ടിയെടുത്ത് കൊണ്ടുപോകുന്നു. എന്താ പെർഫോമൻസ് ജാവോ പെഡ്രോ മോനെ. ജൂലൈ 2-നാണ് അദ്ദേഹം സൈൻ ചെയ്തത്. ജൂലൈ 8-ന് ഫസ്റ്റ് 11 കളിക്കുന്നു. ഫ്ലുമിൻസിനെതിരെ ഫസ്റ്റ് 11 തന്നെ 2 ഗോൾ സ്കോർ ചെയ്യുന്നു. ഇതാ ഫൈനലും ഗോൾ സ്കോർ ചെയ്യുന്നു. കോൾ പാൽമർ ഇന്നലത്തെ ആ ചൂടിലും ആള് തണുപ്പം തന്നെയാണ്. കാരണം 2 ഗോളും ഒരു അസിസ്റ്റ്. ആ 2 ഗോൾ എന്ന് പറഞ്ഞാലേ നമ്മൾ സൂചിയിൽ നൂല് കോർക്കുമല്ലോ, അത് കണക്കുള്ള ആ സ്പേസിലാണ് അദ്ദേഹം ആ 2 ഗോൾ നേടുന്നത്. ഡൊണ്ണുറാമനെ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അമ്മാതിരി ഗോൾ. എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത ഗോൾ, ആ ഒരു അസിസ്റ്റും. അതുപോലെ തന്നെ അവരുടെ PSG-യുടെ ഫുൾ ബാക്കുകളെ, അവരുടെ പേര് കേട്ട ഫുൾ ബാക്കുകളൊക്കെ ഇന്നലെ നിറമങ്ങിപ്പോയി, അമ്മാതിരി പെർഫോമൻസ്. കൈസീഡോ, എൻസോ, റീസ് ജെയിംസ്, ചലബോ, അതുപോലെ തന്നെ കോൾവിൽ, അതുപോലെ തന്നെ കുക്കുറെല്ലിനെ ജാവോ നെവസിന് അദ്ദേഹത്തിന്റെ മുടി ഇഷ്ടപ്പെട്ടത് കൊണ്ട് 85-ാം മിനിറ്റ് മുടി പിടിച്ച് വലിക്കുന്നുണ്ട്. അതിന് റഫറി ഒരു സമ്മാനം കൊടുത്ത് റെഡ് കാർഡ് കൊടുത്ത് പുറത്ത് വിടുന്നുണ്ട് ജാവോ നെവസിനെ. ഫ്രസ്ട്രേറ്റഡ് ആയിപ്പോയി PSG. കാരണം PSG പോലത്തെ ഒരു ടീം ഇത്ര പ്രതീക്ഷിച്ച് കാണില്ല. കാരണം അവര് ചെൽസിനെ നിസ്സാരവൽക്കരിച്ച് കണ്ടു, അവർ അറ്റാക്കിങ്ങിനെ നിസ്സാരവൽക്കരിച്ച് കണ്ടു. കാരണം Chelsea അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് PSG players തിരിച്ച് അവരുടെ ഡിഫൻസിലേക്ക് മടങ്ങി വരാൻ അവർ മടി കാണിക്കുന്നു. കോറസ്കിയിലേക്ക് കഴിഞ്ഞ റയൽ മാഡ്രിഡിൽ കണ്ട കോറസ്കിയിലെയും ഡെംബലെയും ഒന്നും അല്ല ഈ മാച്ചിൽ കണ്ടത്. ആ ഒരു റെപ്ലിക്ക എന്ന് വേണം പറയാം. റയൽ മാഡ്രിഡ് PSG മാച്ചിന്റെ ഒരു റെപ്ലിക്ക എന്ന് വേണം പറയാം. കാരണം റയൽ മാഡ്രിഡ് PSG മാച്ചിൽ ആ ഒരു PSG ആണ് Chelsea PSG മാച്ചിലെ Chelsea. കാരണം ആ മൂന്നാമത്തെ ഗോൾ തന്നെ കണ്ടില്ലേ? കാരണം മൂന്നാമത്തെ ഗോൾ റയൽ മാഡ്രിഡിനെതിരെ PSG മൂന്നാമത്തെ ഗോളിന് സാമീപ്യം വരുന്ന ഒരു ഗോളാണ് ചെൽസിയുടെ ആ മൂന്നാമത്തെ ഗോൾ. കാരണം മാലോ ഗുസ്റ്റോ ഒരു ബാള് കോൾ പാൽമർ നൽകും, കോൾ പാൽമർ അത് ജാവോ പെഡ്രിക്ക് ഒരു നല്ലൊരു നീക്കത്തിലൂടെ ജാവോ പെഡ്രിക്ക് നൽകും. ജാവോ പെഡ്രി ഒരു സൂപ്പർ സൂപ്പർ ഫിനിഷിലൂടെ മൂന്നാമത് ഗോൾ നേടുന്നു. അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫിൽ ഇറങ്ങിയ ലിയാൻ ഡെലപ്പിന് ഒരു അവസരം, ഒരു പവർഫുൾ ഷോട്ട്, ഒരു പവർഫുൾ സേവ് എന്ന് വേണം പറയാൻ. അതുപോലെ തന്നെ മറ്റൊരാൾ സാഞ്ചസ് ഗോളെന്നുറപ്പിച്ച 2-3 കിടിലൻ സേവുകൾ സാഞ്ചസിന്റെ പക്കൽ നിന്നും. ഡിസൈഡോന്റെയും അതുപോലെ തന്നെ ഡെമ്പലേരെ നല്ല സൂപ്പർ സേവുകൾ. ഡെമ്പലേരെ പ്രസ്സിനെ കാം ക്വയറ്റായിട്ട് അതിനെ എന്താ ചെയ്യാം, പാസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് സാഞ്ചസ്. സാഞ്ചസിന്റെ ചെൽസിയിൽ ചേർന്ന ശേഷമുള്ള ഒരു മിന്നും പ്രകടനം എന്ന് വേണം പറയാം സാഞ്ചസിന്റെ. അതുപോലെ തന്നെ അവരെ മിഡ്ഫീൽഡ് ആയിരുന്നാലും ഡിഫൻസ് ആയിരുന്നാലും അറ്റാക്ക് ആയിരുന്നാലും ഒരുപോലെ എന്റെ മോനെ ഇതുപോലെ ഞാൻ പ്രതീക്ഷിച്ചില്ല Chelsea ഇതേപോലെ കളിക്കുമെന്ന്. അതും PSG, English premier ലീഗിലെ വമ്പന്മാരിനോടൊക്കെ മുട്ടിയ PSG, Bayern മ്യൂണിക്കിനെതിരെ മുട്ടിയ PSG, Real മാഡ്രിഡിനെതിരെ മുട്ടിയ PSG, ആഴ്സണലിനെതിരെ മുട്ടിയ PSG, എല്ലാവരെയും തോൽപ്പിച്ചുകൊണ്ട് മുന്നേറിയ PSG അവസാന നിമിഷം ചെൽസിന്റെ അടുക്കൽ മുട്ടിടിച്ചു എന്ന് വേണം പറയാം. അമ്മാതിരി പ്രകടനം എന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത പ്രകടനം. ഞാൻ വിചാരിച്ചില്ല ഇമ്മാതിരി കളിക്കുമെന്ന്. കാരണം ചെൽസിനെ എത്ര പറഞ്ഞാലും തീരില്ല അവരുടെ പ്രകടനം. ഇന്നലത്തെ അവരുടെ പ്രകടനം എത്ര വാഴ്ത്തിയാലും തീരാത്ത പ്രകടനമാണ്. അതിന് ഒറ്റ കാരണം എൻസോ മരാസ്കയുടെ ആ തന്ത്രങ്ങൾ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞു ഇങ്ങനെ കളിച്ചോ, ഫ്രീഡമായിട്ട് കളിച്ചോ, ഫ്രീഡം കൊടുത്തു. ലൂച്ച കൊടുക്കുമ്പോഴത്തെ ഫ്രീഡമാണ് ഇന്നലെ Chelsea പ്ലേയേഴ്സിന് എൻസോ നൽകിയത്. അമ്മാതിരി ഫ്രീഡത്തോടെ അവർ കളിച്ചു, അമ്മാതിരി ടീമായിട്ട് കളിച്ചു, അവർ ടീമായിട്ട് തന്നെ വിജയിച്ചു. ഇന്നത്തെ കളിയിലെ താരം കോൾ പാമർ തന്നെയാണ്. ആ 2 ഗോൾ ഒരു രക്ഷയില്ലാത്ത ഗോൾ മോനെ. ആ 2 ഗോളും ഒരു അസിസ്റ്റും. ഇന്നലെ ജാവോ പെഡ്രോ ജാവോ പെഡ്രോ അറിയുടായിട്ടുണ്ട് Chelsea. അമ്മാതിരി ജാവോ പെഡ്രോയുടെ ആ പ്രസ്സിങ്, ഒരു രക്ഷയില്ലാത്ത പ്രസ്സിങ്. എല്ലാവരും ഒരുപോലെ ടീമായിട്ട് കളിച്ചു. എന്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കണക്ക് PSG പോലത്തെ മോൺസ്റ്റർ പ്രസ്സിംഗ് ടീമിനെതിരെ വിജയിക്കാൻ സാധിക്കുമോ? അതിന് ഒരു ഉത്തരം Chelsea നൽകിയിട്ടുണ്ട്. വിജയിക്കാൻ സാധിക്കും, എതിരാളിയുടെ പത്തിക്ക് നോക്കി തന്നെ അടിച്ച് വിജയിക്കാൻ സാധിക്കുമെന്ന് Chelsea എൻസോ മരാസ്ക പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അവർ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ താര രാജാക്കന്മാരായിരിക്കും. 4 കൊല്ലം ഇനി Chelsea തന്നെയാണ് ലോക ചാമ്പ്യൻ, ലോക clubworldcup champion. അപ്പോൾ എല്ലാ Chelsea ഫാൻസിനും അഭിനന്ദനങ്ങൾ. കാരണം അവരും ഒരുപോലെ ആഗ്രഹിച്ച ഒരു വിജയം, ഇതുപോലത്തെ ഒരു വമ്പൻ വിജയം എന്ന് വേണം പറയാൻ. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരേക്കും നമസ്കാരം.